രജിസ്റ്റേർഡായി അയച്ച ഇന്റർവ്യൂ ക്ഷണക്കത്ത് പോസ്റ്റ് വുമൺ നൽകിയത് 10 ദിവസങ്ങൾ കഴിഞ്ഞ്. അവസരം നഷ്ടമായ ഭിന്നശേഷിക്കാരൻ പ്രതിഷേധവുമായി രംഗത്ത്. കട്ടപ്പന വെള്ളയാങ്കുടി സ്വദേശി വട്ടക്കാട്ടിൽ ലിൻഡോ തോമസാണ് വെള്ളയാങ്കുടി പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരിക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്.
കഴിഞ്ഞ മാർച്ച് 18-നാണ് പുളിന്താനത്തുള്ള സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മിനിയൽ തസ്തികയിലേക്കുള്ള അഭിമുഖ ക്ഷണക്കത്ത് വെള്ളയാങ്കുടി വട്ടക്കാട്ടിൽ ലിൻഡോയുടെ പേരിൽ രജിസ്റ്റേർഡായി വെള്ളയാങ്കുടി പോസ്റ്റ് ഓഫീസിലെത്തിയത്. എന്നാൽ 10 ദിവസങ്ങൾ വൈകി മാർച്ച് 28-നാണ് ഈ കത്ത് പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരിയായ ലിമ എന്നയാൾ അപേക്ഷകനായ ലിൻഡോയ്ക്ക് കൈമാറിയത്. തുടർന്ന് കത്ത് പരിശോധിച്ചപ്പോഴാണ് മാർച്ച് 23-നാണ് അഭിമുഖം നിശ്ചയിച്ചിരിക്കുന്നതെന്ന് വ്യക്തമായത്. പോസ്റ്റ് ഓഫീസ് ജീവനക്കാരുടെ അനാസ്ഥ മൂലം ജോലിക്കുള്ള അവസരം നഷ്ടമായതായി കാട്ടി തപാൽ വകുപ്പ്, മുഖ്യമന്ത്രി, ജില്ലാ കളക്ടർ എന്നിവർക്ക് ലിൻഡോ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. ഇതേ തുടർന്നാണ് യുവാവ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ ഒറ്റയാൾ സമരം നടത്തിയത്.
10 ദിവസങ്ങൾക്ക് ശേഷം 28-ാം തീയതി പെസഹ വ്യാഴാഴ്ച ഏകദേശം 3 മണിയോടടുത്ത് ഈ പോസ്റ്റ് ഓഫീസിലെ ലിമ എന്ന് പറയുന്ന വ്യക്തി ജോലിക്കാരി എന്നെ വിളിക്കുകയും അതനുസരിച്ച് ഞാൻ പുള്ളിക്കാരിയുടെ ലേഡീസ് സെൻറ്ററിൽ ചെന്ന് ലെറ്റർ വാങ്ങുകയും ചെയ്തിരുന്നു. ഞാനത് പൊട്ടിച്ച് നോക്കിയപ്പോൾ 23-ാം തീയതി ഞാൻ ഹാജരാകുകയും ഏകദേശം ഞാൻ 25-ാം തീയതിയോടുകൂടി ജോലിക്ക് കയറുകയും ചെയ്യേണ്ടതാണ്. ഞാൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ്, മുഖ്യമന്ത്രി, കളക്ടർ അങ്ങനെ എല്ലാവർക്കും ലെറ്റർ അയച്ച് നിയമപരമായി ഞാൻ അയച്ചിരുന്നു. എനിക്ക് ഇതുവരെ ഒരു പ്രതികരണവും കിട്ടിയിട്ടില്ല. പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷിക്കാം എന്ന് മാത്രം പറയുന്നു. എപ്പോൾ ചോദിച്ചാലും അന്വേഷിക്കുകയാണ് അന്വേഷിക്കുകയാണെന്ന്. ഇന്നും വേണ്ട ആ വ്യക്തി ഇവിടെ ജോലി ചെയ്യുന്നു.
പോസ്റ്റ് വുമണിനെതിരെ നടപടിയെടുക്കുകയും തനിക്ക് നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് ലിൻഡോ ആവശ്യപ്പെടുന്നത്. ഭിന്നശേഷിക്കാർക്കുള്ള പ്രത്യേക എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് ലിൻഡോയ്ക്ക് എയ്ഡഡ് സ്കൂളിലെ മിനിയൽ ഫുൾ ടൈം തസ്തികയിലേക്കുള്ള അഭിമുഖത്തിന് അവസരം ലഭിച്ചത്. അതേസമയം ലിൻഡോയുടെ മൊബൈൽ നമ്പർ നൽകാത്തതിനാലാണ് കത്ത് കൈമാറാൻ വൈകിയതെന്നാണ് പോസ്റ്റ് ഓഫീസിൽ നിന്നുള്ള വിചിത്ര മറുപടി. പ്രതിഷേധമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. പ്രശ്നം പരിഹരിക്കാമെന്ന് SI ഉറപ്പു നൽകിയതിനാൽ ലിൻഡോ താൽക്കാലികമായി സമരം അവസാനിപ്പിച്ചു. IDUKKIVISION NEWS, Kattappana.